ഞാൻ ഡോക്ടർ ശീതൾ മരിയനെ കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടുന്ന് കിട്ടുന്ന കെയർ എപ്പോഴും ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. Anyway, happy doctors day.
എൻ്റെ പേര് അനു, തേർത്തലയിലാണ് വീട്. ഞാൻ ഡോക്ടർ മനുവിനെ കാണാൻ വന്നതാണ്. ചെസ്റ്റിൻ്റെ ചെറിയൊരു ഇൻഫെക്ഷനൊക്കെ ആയിട്ട് വന്നതാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Happy doctors day. Thank you.
ഞാൻ ഡോക്ടർ ഷബിലേനെ എൻ്റെ കുട്ടിയെ കാണിക്കാൻ വേണ്ടി വന്നതായിരുന്നു. കുട്ടിക്ക് വോമിറ്റിംഗ് ഒക്കെ ആയിട്ട് വന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു പീഡിയാട്രീഷ്യനാണ് doctor Shabila. Happy doctors day.
ഞാൻ എനിക്ക് എന്നാ അസുഖം ഉണ്ടെങ്കിലും മനു ഡോക്ടറെ കാണാൻ വേണ്ടിയാണ് വരുന്നത്. ഇത്രയും നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കറക്റ്റായിട്ടുള്ള മെഡിസിനും പ്രിഫർ ചെയ്യുന്ന മനു ഡോക്ടറാണ്. അപ്പോൾ Happy doctors day.
ഞാൻ തലവേദനയായിട്ട് അമൽ ഡോക്ടറിനെ കാണാൻ വന്നതായിരുന്നു. നല്ല ട്രീറ്റ്മെൻറ്റാണ് സാറിൻ്റേത്. Happy doctors day.
എൻ്റെ ബ്രദർ അഗിൻ സജയനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരുന്നത്. ഓർത്തോ സർജറിയാണ് കാണിച്ചത്. ഡോക്ടർ സന്ദീപ് മോഹനൻ നല്ല ട്രീറ്റ്മെൻറ്റാണ് ഡോക്ടറിൻ്റെ. Happy doctors day.
എൻ്റെ പേര് ബേബി എന്നാണ്. ഞാൻ ഗലിൻ ഡോക്ടറുടെ ഒരു സ്ഥിരം ഒരാളാണ്. മൂന്ന് വർഷമായിട്ട് ഞാൻ ഡോക്ടറുടെ സ്ഥിരം ഒരാളാണ്. ഞാൻ എനിക്ക് ഡോക്ടറെ നല്ലൊരു വിശ്വാസം, എന്നെ ഈ രീതിയിലാക്കി വിട്ടത് ഡോക്ടറാണ്.
തലവേദനയായിട്ട് നെൽസൺ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. എനിക്ക് നല്ല കുറവുണ്ട്. നല്ല ഡോക്ടറാണ്, നല്ല പരിചരണമാണ്, നല്ല പെരുമാറ്റം, എല്ലാം കൊണ്ടും നല്ല ഒരു സംതൃപ്തിയാണ് എനിക്കുണ്ടായത്. Happy doctors day.
Dialysis ചെയ്യുന്ന ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തോടെ പരിചരിക്കുന്ന ടോം ജോസ് ഡോക്ടർക്ക് പ്രത്യേക ആശംസകൾ നേരുന്നു. Happy doctors day.